മൂന്ന്, സിക്സ്റ്റി ത്രീ.
നമസ്കാരം. ഭിന്നശേഷിയുള്ള കൂട്ടുകാർ നമുക്ക് ചുറ്റിനുണ്ടല്ലോ. അവർ മിടുക്കന്മാരും മിടുക്കികളുമാണ്. എന്നാൽ ആ കാക്കൊണ്ട് വരുന്നു പോലോ. അമ്മേ, എന്നോട് വരണ്ട കാപ്പാട് തരാൻ. ഹോ, രാത്രി രണ്ടുപേരും തുടങ്ങിയോ? ഇതിന്റെ അപ്പട്ടില്ല ചേട്ടന്റെ അപ്പട്ട്, ഇതിന്റെ അപ്പട്ടില്ല ചേട്ടന്റെ അപ്പട്ടോ. അമ്മ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്റെ സ്കൂളെപ്പരാ മാറ്റുന്നേ. മോനെ, അവന് വയ്യാത്ത കുട്ടിയല്ലേ, നീയല്ലേ അവനെ നോക്കണ്ടത്? എടിയേ എന്റെ എടിയേ എന്റെ ബാഗിങ് എടുത്തേ. അച്ഛാ, ഞാൻ വരച്ച പടം കണ്ടോ? ഇന്ന് സ്കൂളിൽ മത്സരമുണ്ട്. ആഹാ, എന്റെ മോനെ എന്നെ സമ്മാനം ഉറപ്പ്. ചേച്ചാ, ഞാൻ വരച്ച പടം കണ്ടോ? ആ കൊള്ളാം. അച്ഛാ, എന്നാ ഞങ്ങൾ സ്കൂളിൽ പോണേ. ശ്രദ്ധിച്ചു പോണേ മക്കളെ. ബെൽസി ഡ്രോയിങ്ങിന് പേര് കൊടുത്തവർ ഉള്ളോട്ട് ചെല്ലേണ്ടതാണ്. ചേച്ചാ ചേച്ചാ, ഞാനും ഇവിടെ നിൽക്കാൻ വന്നോട്ടെ. ചേച്ചാ ചേച്ചാ, ഞാനും ഇവിടെ നിൽക്കാൻ വന്നോട്ടെ. നിങ്ങളുടെ അടങ്ങി ഇരുന്നോണം. ഞാനും ടീച്ചറിനോട് വെച്ചിട്ട് വരും. ടീച്ചറെ ടീച്ചർ ടീച്ചറെ ടീച്ചറെ, ഞാനും ഇവിടെ വെക്കാൻ വന്നോട്ടെ. ടീച്ചറെ ടീച്ചറെ, ഞാനും ഇവിടെ വെക്കാൻ വന്നോട്ടെ. അതിനെന്താ മോനെ, പൊക്കോ. Chest number one one two സ്റ്റേജിലോട്ട് കടന്നു വന്നതാണ്.
മോനെ, സമ്മാനം കിട്ടിയോ? ആ, കിട്ടി. എടി, ഞാൻ പറഞ്ഞല്ലേടി എൻ്റെ മോനെ സമ്മാനം കിട്ടുമെന്ന്. അച്ഛാ, ഇത് എനിക്കല്ല കിട്ടിയത്, ഇത് അക്കൂനാ. ഏ, അക്കൂനോ? എന്നിട്ട് അവൻ എന്തി? ദാ വരുന്നുണ്ട്. അക്കൂ, അക്കൂ. അച്ഛാ, ഇനി ഞാൻ ചേട്ടൻ്റെ വേഗത്തില്ല. അച്ഛാ, ഇനി ഞാൻ ചേട്ടൻ്റെ വേഗത്തില്ല. എന്റെ പൊന്നു മോനെ. ഭിന്നശേഷിയുള്ള കൂട്ടുകാർ നമുക്ക് ചുറ്റിനുണ്ടല്ലോ, അവരെ മാറ്റി നിർത്തില്ലേ, ചേർത്ത് പിടിക്കാൻ. നന്ദി, നമസ്കാരം.
ചെസ്റ്റ് നമ്പർ അറുപത്തിനാല്, സിക്സ്റ്റി ഫോർ.